അപ്പൊ ലാലു എന്തുകൊണ്ടാണ് അത് പറയാൻ താമസിച്ചു പോയതെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പറഞ്ഞത് ഇത്രയൊക്കെ പറഞ്ഞാൽ ഒരുപാടങ്ങ് വർണ്ണിക്കേണ്ട കാര്യമില്ല. കൂട്ടുത്തരവാദിത്തമാണ്, ഇതൊക്കെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. എന്തിനാ പറഞ്ഞത്? അതിന് തൊട്ട് മുമ്പ് ഒരു കാസറ്റ്, ഒരു വീഡിയോ ഞാൻ കണ്ടല്ലോ ഫേസ്ബുക്കിൽ. ലാലു എവിടെയോ മദ്രാസിലെ മറ്റേ പ്രസ് പ്രൊമോഷന് പറയുന്നത്, ഞാൻ ആ പടം കണ്ടു, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട.
ആര് പറഞ്ഞു? ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ. മുझे ജീനെ ദോ.
മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല.
ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ സിനിമ കണ്ടതാണ്.
ഞാൻ
ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല.
ആ മേജർ രവി കണ്ടതല്ലേ? പിന്നെ പുള്ളി ഏതാണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നതിനൊക്കെ.
ഇയാള് പോയാ? ഇയാള് പോയില്ലേ? ഇടി വരവ് വെച്ചു.
അതൊക്കെ പറയുന്നത് ഇതൊക്കെ ആ മേജർ രവി കണ്ടതല്ലേ?
എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല.
അത് ഫേക്കാടോ? ഞാൻ ഫേക്ക് ഇതാണ്. ഞാൻ ഞങ്ങളങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല.
ഞാനല്ല, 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 ഞാനല്ല.